പ്രതിപക്ഷ ബഹളം കാരണം പാർലമെന്റ് നടപടികൾ ഇന്നും തടസ്സപ്പെട്ടു. ജനങ്ങൾ നൽകിയ അവസരം പാഴാക്കരുത് എന്ന് ബഹളം വെച്ച പ്രതിപക്ഷ എംപിമാരോട് സ്പീക്കർ ഓം ബിർള അഭ്യർത്ഥിച്ചു. Lok Sabha 2 മണിവരെയാണ് പിരിഞ്ഞത്. Rajya Sabha ഇനി ഓഗസ്റ്റ് 4-ന് ചേരും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ആവശ്യമുള്ള വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ അനാവശ്യ ബഹളങ്ങളുണ്ടാക്കി പ്രധാനപ്പെട്ട ചർച്ചകൾ എല്ലാം തടസ്സപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഇന്ത്യ സഖ്യം ഇരു പാർലമെന്റിലും സ്വീകരിച്ചത്. എന്തായാലും പാർലമെന്റിൽ വലിയ ബഹളത്തെ തുടർന്ന് Rajya Sabha ഉച്ചവരെ പിരിയുന്നു. Rajya Sabha ഇനി ഓഗസ്റ്റ് 4-നാണ് ചേരുക. Lok Sabha ഉച്ചയ്ക്ക് 2 മണി വരെയും പിരിഞ്ഞിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ.
വിനോദ, പാർലമെന്റ് നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന നിലപാട് പ്രതിപക്ഷം തുടരുകയാണ്. വർഷകാല സമ്മേളനം ആരംഭിച്ച് ഇത്രയും ദിവസങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച നടന്ന 3 ദിവസങ്ങളിൽ മാത്രമാണ് ഒരു അരമണിക്കൂർ കൂടുതൽ ലോക്സഭയും Rajya Sabha യും തുടർച്ചയായി പ്രവർത്തിക്കാൻ സാധിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഒപ്പം വർഷകാല സമ്മേളനം ആരംഭിച്ച ആദ്യ ആഴ്ചയിലും വലിയ രീതിയിൽ സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന നിലപാട് പ്രതിപക്ഷം തുടരുകയാണ്. ഇന്നലെയും ഇന്നും ലോക്സഭയും Rajya Sabha യും ആരംഭിക്കും. 5ഓ 10ഓ മിനിറ്റുകൾക്കുള്ളിൽ പ്രതിപക്ഷം ബഹളം വെച്ചുകൊണ്ട് സഭാ നടപടികൾ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിൽ ബഹളം വെച്ചുകൊണ്ട് ആ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലെയും ഇന്നും രൂക്ഷമായ വിമർശനമാണ് ഇത്തരത്തിൽ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ ലോക്സഭയിൽ സ്പീക്കർ ഓം ബിർള ഉന്നയിച്ചിട്ടുള്ളത്. ഇന്ന് അദ്ദേഹം ബഹളം വെച്ച പ്രതിപക്ഷ എംപിമാരോട് ജനങ്ങൾ നൽകിയിട്ടുള്ള അവസരം നിങ്ങൾ പാഴാക്കരുത് എന്ന അഭ്യർത്ഥനയാണ് പ്രതിപക്ഷ എംപിമാർക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ളത്. കൂടാതെ ഇന്നലെയും സമാനമായിട്ടുള്ള പ്രതികരണങ്ങൾ സ്പീക്കർ ഓം ബിർള നടത്തിയിരുന്നു. ഇത്തരത്തിൽ ബഹളം വെച്ച് സഭാ നടപടികൾ തടസ്സപ്പെടുത്താനല്ല ജനങ്ങൾ നിങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് പാർലമെന്റിലേക്ക് അയച്ചിട്ടുള്ളത്. ക്രിയാത്മകമായ ഗൗരവമായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചകൾ പാർലമെന്റിനകത്ത് നടത്തണം, അതിനുള്ള അവസരമുണ്ടാകണം എന്ന് പ്രതിപക്ഷാംഗങ്ങളോട്, ബഹളം വെക്കുന്ന പ്രതിപക്ഷാംഗങ്ങളോട് സ്പീക്കർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ ബീഹാർ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് തുടർച്ചയായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയും അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ ശ്രദ്ധ നേടാനുള്ളൊരു വഴിയായി പ്രതിപക്ഷാംഗങ്ങൾ കാണുകയുമാണ്. അതിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ മുൻപോട്ട് പോക്കിനും വികസന പ്രവർത്തനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഇന്നിപ്പോൾ Rajya Sabha 12 മണിക്ക് വീണ്ടും ചേർന്നിരുന്നു. അപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രി മറുപടി പറയുകയും റെയിൽവേ മന്ത്രാലയവും റെയിൽവേ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകാൻ ഒരുങ്ങുമ്പോഴാണ് Rajya Sabha യിൽ ബഹളം വെച്ചുകൊണ്ട് പ്രതിപക്ഷം സഭ തടസ്സപ്പെടുത്തുകയും പിന്നീട് തിങ്കളാഴ്ച ചേരുന്നതിനായി Rajya Sabha പിരിയുകയും ചെയ്തിട്ടുള്ളത്. Lok Sabha 11 മണിക്ക് ആരംഭിച്ച് 2ഓ 3ഓ മിനിറ്റുകൾ അതിന്റെ നടപടികൾ മുൻപോട്ട് പോകുമ്പോഴേക്കും പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെക്കുകയും സഭാ നടപടികൾ 2 മണിവരെ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെയും സമാനമായി സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുകയാണ്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമൊന്ന് ബീഹാർ വോട്ടർ പട്ടികയാണ്. അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിലപാട് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തിന് മുൻപിലേക്ക് പൊതു പ്രതികരണത്തിലൂടെ കൂടി വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ മരിച്ചവരോ അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരോ ബീഹാർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി അവരെ ഒഴിവാക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ആ നടപടി ശക്തമായി തന്നെ മുൻപോട്ട് കൊണ്ടുപോകും. ബീഹാറിൽ മാത്രമല്ല, ഇനി മുൻപോട്ട് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിന് മുൻപായി ഇത്തരത്തിൽ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്ന നിലപാടും പ്രതികരണവും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയതാണ്. എന്നാൽ അതിന്മേൽ ഉള്ള നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ തുടർച്ചയായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് വലിയ ബഹളം Congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ Rajya Sabha യിൽ ആ ചർച്ച നടക്കുമ്പോൾ സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തു പോകുന്ന നിലപാടായിരുന്നു പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്.
അത്തരത്തിൽ വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന നിലപാട് പ്രതിപക്ഷം തുടരുകയാണ്. വിനോദ്.
പാർലമെന്റ് നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന സമീപനം പ്രതിപക്ഷം കൈക്കൊള്ളുകയാണ്. അതുകൊണ്ട് Lok Sabha ഇന്ന് ഉച്ചവരെ നിർത്തിവെച്ചു. Rajya Sabha ഇനിയും തിങ്കളാഴ്ച മാത്രമേ ചേരുകയുള്ളൂ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.